കനത്ത മഴയിൽ കോഴിക്കോട് പൂളാടിക്കുന്ന് വെങ്ങളം ബൈപ്പാസിൽ അമ്പലപ്പടി ഭാഗത്ത് ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നു. താമരശ്ശേരി വെഴുപ്പൂരിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. കൊളത്തറയിൽ വീടിന് മുകളിൽ മരം വീണു. ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങളുമായി വെങ്ങളം ബൈപ്പാസിൽ നിന്ന് സമീർ സി മുഹമ്മദ് തത്സമയം ചേരുകയാണ്. അവിടെ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നു എന്നാണല്ലോ റിപ്പോർട്ട്. സമീർ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
SKN, ശക്തമായ മഴയും അതേ തുടർന്ന് ഉണ്ടാവുന്ന വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുമാണ്. അതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ വെങ്ങളം ബൈപ്പാസിലുള്ള ഗതാഗതക്കുരുക്ക്. സന്ധ്യയോടുകൂടെ ആരംഭിച്ച ഒരു വലിയ രീതിയിലുള്ള ഗതാഗതക്കുരുക്ക് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. വിവിധ ഇടങ്ങളിൽ നിന്നായിക്കൊണ്ട് ജോലി കഴിഞ്ഞ് പോകുന്നവർ, അതുപോലെ തന്നെ ആശുപത്രികളിൽ നിന്ന് മടങ്ങുന്നവർ, അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകളാണ് ഇവിടെ പെട്ട് നിൽക്കുന്നത്. 3 ആംബുലൻസുകളും ഇവിടെ ഇതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ആംബുലൻസ് കടന്നുപോയി, മറ്റ് 2 ആംബുലൻസുകൾ കൂടി കുടുങ്ങിക്കിടക്കുന്നുണ്ട്. രോഗികളുമായി വരുന്നവരും അതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ആയി പോകുന്ന ഒരു കുടുംബവുമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ വിവിധ ഇടങ്ങളിൽ നിന്നായിക്കൊണ്ട് നിരവധി പേര് ഈ ബൈപ്പാസിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ചയാണുള്ളത്. ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള ഒരു ബ്ലോക്കുണ്ട്. കൂടാതെയാണ് ശക്തമായ മഴയെ തുടർന്നുണ്ടാവുന്ന ബ്ലോക്കുകളും. ആ ചേട്ടാ, എത്ര നേരമായി
അരമണിക്കൂറായി, അരമണിക്കൂറായി. ഭയങ്കര ബ്ലോക്കാണ്. ആ ബാംഗ്ലൂരൊക്കെ ഓടിയെത്തുമ്പോൾ ഒരുപാട് ലേറ്റാവും ഇത് വണ്ടി. ആ ബാംഗ്ലൂർ ബാംഗ്ലൂർ ബാംഗ്ലൂർ.
എവിടെ പോവാ?
ആ
വരുന്ന വഴിയൊക്കെ നല്ല മഴയാണ്.
നല്ല മഴ, നല്ല മഴ, നല്ല മഴ. ആ അതെ, ബ്ലോക്കാണ്.
അപ്പോൾ അവിടെ എത്താൻ ഒരുപാട് വൈകുമല്ലേ?
ആ ഒരുപാട് ഒരുപാട് ലേറ്റാവും. ആ.
SKN ബാംഗ്ലൂരിലേക്ക് പോകുന്ന ബസ്സാണ്, അതിൻ്റെ ഡ്രൈവറാണ് നമ്മോട് സംസാരിച്ചത്. ഈ വിധത്തിൽ ഇങ്ങനെ പെട്ടുപോവുകയാണെങ്കിൽ അവിടെ എത്താൻ ഏറെ വൈകും. ഇത്തരത്തിലുള്ള ഓരോ ആളുകൾക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങളാണ് പങ്കുവെക്കാനുള്ളത്. ലോറികളുണ്ട്, ജീപ്പുകളുണ്ട്, ഓട്ടോറിക്ഷകളുണ്ട്, അങ്ങനെ വിവിധ വാഹനങ്ങൾ ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. KSRTC bus തൊട്ട് മുന്നിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇങ്ങനെ സന്ധ്യയോട് കൂടെ ആരംഭിച്ച ബ്ലോക്ക് ഇപ്പോഴും തീർന്നിട്ടില്ല. ഗതാഗതക്കുരുക്ക് രൂക്ഷമായി തുടരുകയാണ്. മഴയുടെ ഭാഗമായിട്ടുണ്ടാവുള്ള അത്തരത്തിലുള്ള ഒരു ബ്ലോക്കുണ്ട്. കൂടാതെ ദേശീയപാത നിർമ്മാണത്തിൻ്റെ ഭാഗമായുള്ള ബ്ലോക്ക് കൂടിയാണ്. ഏതായാലും വലിയ ബുദ്ധിമുട്ട് യാത്രക്കാർ അനുഭവപ്പെടുന്നു. അതിൻ്റെ ഒരു നേർസാക്ഷ്യമാണ് നമുക്ക് ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുന്നത്. SKN.
Sameer C മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്. കേരളത്തിലെ പല റോഡുകളിലും ഇതുപോലുള്ള ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. തെന്നിത്തെറിഞ്ഞ് കിടക്കുന്ന റോഡാണ്. നിങ്ങൾക്ക് ചവിട്ടിയാൽ കിട്ടത്തില്ല. വണ്ടി ഓടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക.